Hello guys, welcome to Blusteak Vlogs. Guys, welcome back to Blusteak Vlogs. Blusteak വ്ളോഗ്സിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ അറിയേണ്ട കാര്യം
ഈ ബ്ലൂ സ്റ്റിക്ക് ബ്ലോഗ്സ് എടുക്കുന്ന ആൾക്കാരെ കുറിച്ചാ.
We the production. ഇത് ആകാശ്, ഇത് ഗജരാജ കില്ലാടി റോഹൻ, ഇത് പ്യാരി, ഇത്
സ്റ്റാർ സിംഗർ ഫെയിം വിധുരാജ് പനച്ചിക്കാട്.
വിധുരാജ് പനച്ചിക്കാട്. യാ. ജനഹൃദയങ്ങൾ കീഴടക്കാനായി വിധുരാജ് പനച്ചിക്കാട് കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് വണ്ടി കയറുമ്പോൾ ഈ മുറിയിൽ വിധുരാജ് പനച്ചിക്കാട് ഇരിക്കും ഞങ്ങളുടെ ഹൃദയത്തോടൊപ്പം.
വിധു ഇവിടെ ഇല്ലാത്തതിന് ഒരു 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 മിസ്സിങ് ഉണ്ടാവും. Because ആ person not just in work, അല്ലാണ്ടും എല്ലാം ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആയിരുന്നു. അപ്പം പക്ഷേ അവൻ്റെ കഴിവ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവൻ്റെ കഴിവ് ലോകം അറിയണം.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
തള്ള കൊളാക്കും. കണ്ണിലുണ്ണിയല്ല, കണ്ണിലുണ്ടമ്പുരി. ലൈവ് പരിപാടിയാ.
ആ ലോകമറിയാൻ അവൻ അങ്ങ് സ്റ്റാർ സിംഗറിലേക്ക് പോവാണ്. അപ്പം അത് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഹാപ്പിയാണ്, അഭിമാനം. ഞങ്ങൾക്ക് ഇനി വിധുവിൻ്റെ പേര് പറഞ്ഞ് ഫ്ലെക്സ് ചെയ്യാം.
വിഷമമുണ്ടോ ഇവിടെ നിന്ന് പോകുന്നത്?
പിന്നല്ലാതെ വിഷമമില്ലായിരിക്കുമോ? ഫാമിലിയൊക്കെ എൻ്റെ സ്വന്തം ഫാമിലി പോലെ ആയിരുന്നു എല്ലാവരും, സ്വന്തം ഫാമിലി തന്നെയായിരുന്നു. അപ്പോൾ
ഞങ്ങൾ സഹിക്കാൻ കഴിയും.
സംഭവം ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ പ്രൊഡക്ഷനിൽ ഇതായിട്ട് വന്നു. എല്ലാ രീതിയിലും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പ്രത്യേകിച്ച് കംപ്ലൈൻസ് ഒന്നുമില്ല ആർക്കും ഇതിനെ കുറിച്ച്. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി ഒരു ദിവസം എൻ്റെ അടുത്ത് നമ്മുടെ ഓഫീസിലുള്ള ഒരാൾ തന്നെയാണ് പറഞ്ഞത്, വിധു ഇങ്ങനെ സ്റ്റാർ സിംഗറിൽ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്, പണ്ട് ചൈൽഡ് സ്റ്റാർ സിംഗറിൽ പങ്കെടുത്ത ഒരാളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ കൊള്ളാം അങ്ങനത്തെ രീതിയാണ്. പിന്നെ ഏതോ നമ്മുടെ ഒരു പരിപാടിക്ക് ചെക്കൻ മൈക്ക് പിടിച്ചൊരു പാട്ട് പാടിയപ്പോൾ എൻ്റെ കിളി പോയി. അത് ടിവിക്കകത്ത് കൊടുക്കാനാണോ? അതല്ലോ നമ്മുടെ വ്ളോഗ് അല്ലേ? ആ, നമ്മുടെ വ്ളോഗ്. ഓക്കെ. അപ്പൊ എന്റെ കിളി പോയി. ഞാൻ ആദ്യം വിചാരിച്ചു ഇവൻ പാടുന്നതാണോ അതോ ചുമ്മാ ലിപ്പനക്കുന്നതാണോ ഒറിജിനൽ പാട്ടിനോട്. ശരിക്കും ശരിക്കും തോന്നിയ സംഭവം ഇത്, അത് വെറുതെ പറയുന്നില്ല. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞിട്ട് പിന്നെ പല പരിപാടിക്കും ഇത് പാടുന്ന കേൾക്കുമ്പം I was like oh my god.
Vidhuraj Panachikkad star സിംഗറിൽ മത്സരിക്കാൻ പോവുകയാണ്. Super star Vidhuraj.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഇനി നമുക്കെല്ലാവർക്കും നാട്ടിലോട് പറഞ്ഞെടുക്കാം, ഞങ്ങളെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ് വിധു.
അതിലെന്താ ഗിഫ്റ്റ്? ഫ്ലാറ്റ് അല്ലേ? ഫ്ലാറ്റ് വാങ്ങി വരണം. All the best.
Vidhu is leaving and I wish him all the best because he's a very talented singer and there's a good chance that he'll go really far in the competition. So hope you win it, bro. All the best.
Vidhuraj ഞാൻ 2 ദിവസം ആയതേ ഉള്ളൂ പരിചയപ്പെട്ടിട്ട്. അപ്പൊ അങ്ങനെയുള്ള പരിചയമേ എനിക്കുള്ളൂ. എന്നാലും super star Vidhuraj, super star Vidhuraj എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറയാറുണ്ട്, അത് ഞാൻ കേൾക്കുന്നുണ്ട്. So all the best Vidhuraj Panachikkad. ഒരു മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരരുത്, ജയിച്ചിട്ട് വരിക. ഓക്കെ.
Blusteak-ൽ എനിക്കൊന്ന് ഒരു വർഷം ഒന്നര വർഷം വർക്ക് ചെയ്തു. കുറേ അടിപൊളി ക്യാമ്പയിൻസ് ഇൻവോൾവ് ആയിട്ടുണ്ട്. സോ അപ്പം തൊട്ടേ അറിയാം നല്ലൊരു പാട്ടുകാരനാണെന്ന്. ഇവിടെ വെച്ച് കുറേ പെർഫോമൻസ് ഒക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ അല്ലേ. അപ്പം പിന്നെ ഇതിൽ സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു വിഷമം മാത്രമേ ഉള്ളൂ ഇവിടുന്ന് പോകുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യം ഓർക്കും അല്ലേ. സോ ബട്ട് എനിവേസ്, അടിച്ച് പൊളിക്കൂ, all the best. So hoping to see you conquer bigger stages in life.
When I first heard Vidhu is leaving us, I was both, and for the reason, when I heard the reason he's leaving us, I was both happy and sad. Sad because we're going to lose him. He's such a wonderful guy, great personality. Happy because we don't want to stand in front of that growth. You know, this is a great opportunity for him, and we at Blusteak all wish him all the best.
ഞാൻ പറയാം, Blusteak-ൽ ഞാനിപ്പം 1.5 വർഷം കഴിഞ്ഞു. അപ്പം ഈ ഒരു 1.5 വർഷം എൻ്റെ ലൈഫിലെ ഏറ്റവും അടിപൊളി കുറേ നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു. ഏറ്റവും അടിപൊളി. എൻ്റെ കൂടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട <laughs> പ്രൊഡക്ഷൻ ടീം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും. ഉറപ്പായിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. എന്തിനെന്നോ? ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്
പ്രൊഡക്ഷൻ ടീം.
പ്രൊഡക്ഷൻ ആകാശ്, എൻ്റെ ഗോഡ് ഫാദർ.
ഇനി പോകാൻ പരിപാടിയില്ലേ?
പിന്നെ എൻ്റെ സ്വന്തം റോഹൻ മാണി, പിന്നെ എൻ്റെ എല്ലാം എല്ലാമായ പ്യാരി.
അടിച്ച് നിന്റെ മര്യാദയ്ക്ക് പാട്ട് പാടില്ലെങ്കിൽ.
പിന്നെ പാട്ടിൻ്റെ കാര്യങ്ങളാണ്, പാട്ടിൻ്റെ കാര്യത്തിനാണെങ്കിലും എല്ലാ കാര്യത്തിനും ഇവിടുന്ന് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. ഭയങ്കര വലിയ സപ്പോർട്ടായിരുന്നു കിട്ടിയത്.
സ്റ്റാർ സിംഗറിലേക്ക് പോകുന്ന
ഞങ്ങളുടെ സ്വന്തം വിധുക്കുട്ടന്, വിധുരാജ് പനച്ചിക്കാടിന്,
വിധുരാജ്
പനച്ചിക്കാട് യൂണിവേഴ്സിന്റെ
അതെ, എല്ലാവിധ
ആശംസകളും
നേരുന്നു. പോയി ജയിച്ചു വരിക, ഇല്ലെങ്കിൽ അടിച്ച് നിന്റെ മിസ് ചെയ്യും നിന്നെ. പക്ഷെ എന്നാലും നിനക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, സെറ്റ് ആവുക, കിഡിലായിട്ട് പാടുക. ഇത് ഷൂട്ട് ചെയ്യുന്നത് അവൻ തന്നെ.
അതെ.